രാഷ്ട്രീയ വെല്ലുവിളികൾ, ഇടതുപക്ഷത്തിനെതിരായി രാജ്യത്തുയർന്നു വരുന്ന വെല്ലുവിളികളെ, വർഗീയതയെ എങ്ങനെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ വേണ്ടി കഴിയും, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും എന്നതിനെ സംബന്ധിച്ചെല്ലാമുള്ള ഇടപെടലുകളായി അവരുടെ മാതൃകകളെ ഏറ്റെടുത്ത്.
പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ കുടുംബാംഗങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളുമായി ബന്ധിപ്പിക്കുക, അവരെയും സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുക എന്ന കാര്യത്തിൽ നമുക്കെല്ലാം മാതൃകയായി സ്വീകരിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് സഖാവ് അപ്പുണ്ണിയേട്ടൻ. സഖാവിന്റെ കുടുംബത്തിലെ എല്ലാ ആളുകളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകരാക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. മറ്റൊന്ന് എനിക്ക് ഓർമ്മ വരുന്നത്, ഇപ്പൊ നമ്മൾ എല്ലാവരും പറയാറുണ്ട് വല്ലാത്ത രൂപത്തിലുള്ള പ്രവർത്തന ബാഹുല്യം, പ്രവർത്തന ബാഹുല്യം എന്നത്. ആ ഘട്ടത്തിൽ ഞാൻ സഖാവിനെ ഓർക്കും. കാരണം എത്ര തിരക്ക് പിടിച്ച പ്രവർത്തനം മേൽക്കുമേൽ വന്നാലും അതെല്ലാം സമയബന്ധിതമായി ആവേശപൂർവ്വം സ്വീകരിക്കുന്ന ഒരു സമീപനം സഖാവിന്റെ ഭാഗത്ത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രവർത്തനം ഏറ്റെടുത്താൽ അത് വിജയിപ്പിക്കുന്നത് വരെ ഇന്നത്തെ പോലെയല്ല. കാര്യം ഒരു നേതാവാണെങ്കിലും ഒരു അണികളെ പോലെ നിന്നുകൊണ്ട് ആ പ്രവർത്തനം വിജയിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു വല്ലാത്ത രൂപത്തിലുള്ള സ്ട്രെസ്, റിസ്ക് എടുക്കുന്ന ഒരു സ്വഭാവം സഖാവ് അപ്പുണ്ണിയേട്ടനുണ്ടായിരുന്നു. അപ്പോ നമുക്കെല്ലാവർക്കും സ്വീകരിക്കാവുന്ന, നമുക്കെല്ലാവർക്കും നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൽ കണ്ടുപഠിക്കേണ്ട ഒരുപാട് ക്വാളിറ്റികളുള്ള ഒരു സഖാവാണ് അപ്പുണ്ണിയേട്ടൻ. ഇവിടെ സൂചിപ്പിക്കപ്പെടുന്ന പോലെ ഈ കോട്ടായി പഞ്ചായത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ പ്രത്യക്ഷത്തിൽ നമുക്കെല്ലാം അനുഭവവേദ്യമായ നാം നാം കണ്ടു വളർന്നിട്ടുള്ള നേതാക്കളിൽ ഏറ്റവും പ്രമുഖനായിരുന്നു സഖാവ് അപ്പുണ്ണിയേട്ടൻ. ഒരുപക്ഷെ ഈ കോട്ടായി പഞ്ചായത്തിലെ ഓരോ ഇടവഴികളുടെയും മണൽത്തരികൾക്ക് അപ്പുണ്ണിയേട്ടന്റെ പാദസ്പർശമേറ്റിട്ടുണ്ടാവും. ആ രൂപത്തിൽ ഈ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കാൻ
അദ്ദേഹം എന്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചത്, ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് ഇത്തരം അനുസ്മരണ വേളകളിൽ സൂചിപ്പിക്കാനുള്ളത്. ദീർഘമായിട്ട് പോകുന്നില്ല. മറ്റ് സഖാക്കൾ ഇവിടെ.
നിങ്ങൾ ചോര ചിന്തി നേടി തന്നതല്ലയോ ഞങ്ങൾ കയ്യിലേന്തിടുന്ന ചെങ്കൊടി? നിങ്ങൾ ചോര ചിന്തി നേടി തന്നതല്ലയോ ഞങ്ങൾ കയ്യിലേന്തിടുന്ന ചെങ്കൊടി? ഈ രണാങ്കണങ്ങളിൽ, ഈ സമത്വ ഭൂമിയിൽ, ഈ രണാങ്കണങ്ങളിൽ, ഈ സമത്വ ഭൂമിയിൽ മാറുകാട്ടി പൊരുതി വീണ സമരധീരരെ ലാൽസലാം. മാറുകാട്ടി പൊരുതി വീണ സമരധീരരെ ലാൽസലാം. സഖാക്കളെ ലാൽസലാം, സമരധീരരെ ലാൽസലാം. വിയർപ്പൊഴുക്കി വേല ചെയ്ത സമരധീരരെ ലാൽസലാം. വിയർപ്പൊഴുക്കി വേല ചെയ്ത സമരധീരരെ ലാൽസലാം. സഖാക്കളെ ലാൽ സലാം.
എരിവേനൽ തീയെറിയുമ്പോൾ മഴ പെയ്യുന്നൊരു മരമുണ്ടേ. എരിവേനൽ തീയെറിയുമ്പോൾ മഴ പെയ്യുന്നൊരു മരമുണ്ടേ. കനലെരിയും കഥ പറയുന്നൊരു സമരമരത്തിൻ ചൂടുണ്ടേ. കനലെരിയും കഥ പറയുന്നൊരു സമരമരത്തിൻ ചൂടുണ്ടേ. തകതാരോ തകതാരാരോ തകതാരോ തകതാരാരോ തകതാരോ തകതാരാരോ തകതാരോ തകതാരാരോ.